സിപിഎം രാഷ്ട്രീയ പാർട്ടിയല്ലെന്നും കള്ളങ്ങൾ മാത്രം പ്രചരിപ്പിക്കുന്ന പ്രസ്ഥാനമാണെന്നും ചാണ്ടി ഉമ്മൻ എംഎൽഎ. കോൺഗ്രസ് അയ്യപ്പൻകോവിൽ 10-ാം വാർഡ് കൺവെൻഷൻ ചപ്പാത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കോൺഗ്രസ് അയ്യപ്പൻകോവിൽ 10-ാം വാർഡ് മഹാത്മാഗാന്ധി കുടുംബസംഗമവും ഐഎൻടിയുസി ഓഫീസ് ഉദ്ഘാടനവുമാണ് സംഘടിപ്പിച്ചത്. പരിപാടിക്ക് മുന്നോടിയായി ചപ്പാത്തിൽ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പ്രകടനവും നടന്നു. ഐഎൻടിയുസി ഓഫീസ് ഉദ്ഘാടനത്തിന് ശേഷം സെന്റ് ആന്റണീസ് പാരിഷ് ഹാളിൽ ചേർന്ന പൊതുസമ്മേളനത്തിൽ വാർഡ് പ്രസിഡന്റ് സുഭാഷ് പി.കെ. അധ്യക്ഷനായിരുന്നു. സിപിഎം രാഷ്ട്രീയ പാർട്ടിയല്ലെന്നും കള്ളങ്ങൾ മാത്രം പ്രചരിപ്പിക്കുന്ന പ്രസ്ഥാനമാണെന്നും കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ചാണ്ടി ഉമ്മൻ എംഎൽഎ പറഞ്ഞു.
ആത്മീയ തീവ്രവാദം എന്ന വാക്ക് ഉപയോഗിച്ചു. എന്താ? മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ജർമ്മനിയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മൂന്ന് കാര്യങ്ങൾ പഠിച്ചു. നന്നായിട്ട് പ്രചരണം നടത്തുക, ആളെ കൊല്ലാൻ ശ്രമിക്കുക, അത് അടിച്ച്. മൂന്ന്, ആത്മീയ തീവ്രവാദം അല്ലെങ്കിൽ കള്ളം പറഞ്ഞ് കള്ളത്തെ സത്യമാക്കുക. ഇപ്പൊ കഴിഞ്ഞ കുറെ നാളുകളായി ഇങ്ങനെ കള്ളം പറഞ്ഞ് എനിക്കെതിരെ നടക്കുക. എനിക്കെതിരെ മാത്രമല്ല, എല്ലാ നേതാക്കന്മാർക്കും എതിരെ സിപിഎമ്മിന്റെ ഒരു തന്ത്രമാണ് ഇങ്ങനെ കള്ളം പറഞ്ഞ. കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, ഒരു ജില്ലാ സെക്രട്ടറി വന്ന് ഷാഫിക്കെതിരെ കള്ളം പറഞ്ഞു. ഇല്ലാത്ത കഥകൾ പറഞ്ഞുണ്ടാക്കുക. എന്തിനാ? ഏറ്റവും ധീരനായ ഒരു ചെറുപ്പക്കാരനെ ഇല്ലാതാക്കാനുള്ള ശ്രമം. ഓരോ സ്ഥലത്തും ഇങ്ങനെ ഓരോരുത്തരോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഓരോ മര്യാദകേടാണ്. മര്യാദകേടിന് ഒരു പര്യായമുണ്ടെങ്കിൽ ആ പര്യായമാണ് Communist Marxist Party of India എന്ന് പറയാൻ സാധിക്കും. ഇങ്ങനെ കള്ളങ്ങൾ പറഞ്ഞ് നിങ്ങൾ മറ്റൊരു നേതാവിനെ, അദ്ദേഹത്തെ ഒന്നും തോൽപ്പിക്കാൻ പറ്റിയിട്ടില്ല. പലതവണ ശ്രമിച്ചു.
കർഷകനും ചിത്രകാരനുമായ പി.കെ. സുധാകരൻ വരച്ച ഉമ്മൻചാണ്ടിയുടെ ചിത്രം എംഎൽഎക്ക് നൽകി. DCC general secretary advocate Cyriac Thomas, മണ്ഡലം പ്രസിഡന്റ് ജെയിംസ് കാപ്പൻ, യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് അറക്കപ്പറമ്പിൽ, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സോണിയ ചെറി, രാജേന്ദ്രൻ മാരിയിൽ, അഡ്വക്കേറ്റ് സുമേഷ് വി സോമൻ, ഷാജി പി ജോസഫ് തുടങ്ങിയവർ സംസാരിച്ചു.